പ്രിയപ്പെട്ട സഹോദരീ സഹോദരന്മാരെ, ഞാൻ suruma masood kariyara എന്ന യൂട്യൂബറാണ്. പ്രിയപ്പെട്ടവരെ, ജൂൺ 2-ഓടുകൂടി നമ്മുടെ സ്കൂൾ കോളേജ് തലങ്ങളിലെ വിദ്യാഭ്യാസം ആരംഭിക്കുകയാണ്. നവാഗതകർക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും. നാം സ്കൂളിൽ ചെല്ലുമ്പോഴും കോളേജിൽ ചെല്ലുമ്പോഴും നമ്മളെ കക്ഷി രാഷ്ട്രീയക്കാർ അടുത്തുകൂടും. പാർട്ടിയൊക്കെ എല്ലാവർക്കും നല്ലത് തന്നെ. പക്ഷേ നാം കടമ മറക്കരുത്. നമ്മുടെ ലക്ഷ്യബോധം നാം കൈവിടിയരുത്. എത്രയോ കഷ്ടപ്പെട്ട് മാതാപിതാക്കൾ നമ്മെ ഒരു ഉന്നത നിലയിലെത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. ആ ബോധം നമ്മളിൽ എപ്പോഴും എല്ലാവരിലും ഉണ്ടാകണം. അതുപോലെ പഠനകാലം വളരെ കൃത്യവും ഭംഗിയായും നാളത്തെ ഭാവിയെപ്പറ്റി ചിന്തിച്ച് തന്നെയാകണമെന്നാണ് ഞാൻ ഉപദേശിക്കുന്നത്. ആ സുഹൃത്തുക്കളെ, വിഷയത്തിലേക്ക് കടക്കാം. അത് നിങ്ങൾ ശ്രദ്ധയോടെ കേൾക്കുമല്ലോ. പഠിക്കുമ്പോൾ അത് വിഷയം തിരഞ്ഞെടുക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും യുക്തിക്ക് അനുസരിച്ചായിരിക്കണം. കൊക്കിന് കൊള്ളുന്നതേ കൊത്താവൂ എന്നൊരു ഇതുണ്ട്. അതുപോലെ നമ്മൾ ഇവിടം വരെ ചാടാൻ പറ്റുമെങ്കിൽ അവിടം വരെ ചാടാവൂ, അതിനപ്പുറം ചാടിയാൽ നമ്മുടെ നടുവൊടിഞ്ഞു പോകും. ഞാൻ പറഞ്ഞത്, നമുക്ക് ഒരു വിഷയം കൈകാര്യം ചെയ്യാൻ കഴിവുള്ളത് എടുത്ത് മുന്നേറുക. അതൊരിക്കലും നിങ്ങൾ മറക്കരുത്. ഇപ്പോൾ ഒരു തേർഡ് ഗ്രൂപ്പുകാരൻ സെക്കൻഡ് ഗ്രൂപ്പ് ആഗ്രഹിക്കും, തേർഡ് ഗ്രൂപ്പ് ആയിരുന്നു നല്ലതെന്ന് പിന്നെ വിചാരിക്കും. ആ സെക്കൻഡ് ഗ്രൂപ്പിൽ പോകുമ്പോൾ അതുകൊണ്ടുള്ള പരാജയം നമ്മൾ നേരിടേണ്ടി വരുമ്പോൾ അന്ന് ആലോചിക്കും സെക്കൻഡ് ഗ്രൂപ്പ് വേണ്ടായിരുന്നു, തേർഡ് ഗ്രൂപ്പ് മതിയെന്ന്. അങ്ങനെ ഞാൻ പറഞ്ഞു വരുന്നത്, വിഷയങ്ങൾക്ക് ഒരു പൂർണ്ണത ഉണ്ടാകണം. വിദേശത്തേക്ക് പോകുന്ന ആഗ്രഹിക്കുന്നവർ, സ്വദേശത്ത് തന്നെ ജോലിക്ക് വേണ്ടവർ എല്ലാം ഇംഗ്ലീഷിൽ നല്ല സ്റ്റാൻഡേർഡ് ഉണ്ടായിരിക്കണം. ഞാൻ പറഞ്ഞത്, ഇപ്പൊ നമ്മൾ കവിതകൾ പഠിക്കുന്നു, കുഞ്ചൻ നമ്പ്യാർ പാടുന്നു, വണ്ടും ഞണ്ടും വടിപൊടി കളിക്കുന്ന കണ്ടങ്ങളെയും കണ്ടും കൊണ്ടാ മാർഗേണ പോക. ഇത് പഠിക്കുന്നത് ഇവിടെ മതി, ഇത് വിദേശത്തേക്ക് വേണ്ട. അതുകൊണ്ട് പഠനത്തെ പറ്റി നമ്മൾ ചിന്തിക്കുമ്പോൾ വേണ്ടത്ര ഗൗരവത്തോടു കൂടി നിങ്ങൾ പഠിക്കണം. കൂട്ടുകൂടുന്നത് ഭംഗിയായ കൂട്ടുകക്ഷികളെ നമ്മൾ തിരഞ്ഞെടുക്കണം. വിദ്യാലയങ്ങളിലുള്ള അധ്യാപകരുള്ള സമീപനം എപ്പോഴും ഭംഗിയായിരിക്കണം. സ്നേഹവും സ്നേഹപരമായ മുന്നോട്ട് പോക്കുമാണ് നമ്മുടെ ജീവിതത്തെ നമ്മൾ നയിക്കേണ്ടത്. ഉന്നത പഠനം, ഉന്നതമായ സ്ഥിതിയിലെത്തുക മുതലായവ നമ്മൾ എപ്പോഴും ഓർമ്മയോടുകൂടി തന്നെ പോകണം. ബന്ധങ്ങൾ എപ്പോഴും സുരക്ഷിതമായിരിക്കണം. അതാണ് എനിക്ക് പറയാനുള്ളത്. ഇതിപ്പോൾ കൊറോണ പിന്നെയും നമ്മെ പിടികൂടുന്നുവെന്ന്, അത് ധാരാളമായി കടന്നു വരുന്നതിനെ പറ്റി നമ്മൾ ആദ്യമേ നാം ഒരു ബോധമുള്ളവരായിരിക്കണം. അത് ശ്രദ്ധയോടുകൂടിയുള്ള ഒരു മുന്നോട്ട് പോക്കായിരിക്കണം. അതിന് പാലിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ പാലിക്കണം. പിന്നെ റോഡ് സൈഡിലൂടെ നമ്മൾ സ്കൂൾ കോളേജിലേക്ക് പോകുമ്പോൾ, എൻ്റെ അനുഭവമാണേ, വണ്ടികൾ വന്ന് ഒരൊറ്റ ചീറി പാഞ്ഞൊരു പോക്ക, ചെളിവെള്ളം നമ്മുടെ ദേഹത്ത് തെറിക്കുക, അവനൊരു കാശി അവനങ്ങ് പോവും. അപ്പോൾ പിന്നെ ഒരു കാര്യം കൂടി മക്കളെ, എല്ലാവരും കുട എടുക്കാൻ മറക്കരുത് കേട്ടോ, നല്ല മഴയാണ്, അതുകൊണ്ട് അതും ശ്രദ്ധിക്കണം. എൻ്റെ ഈ ചെറു പ്രഭാഷണം നിങ്ങൾക്ക് ഇഷ്ടമെന്ന് തോന്നിയാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും എന്നെ പ്രോത്സാഹിപ്പിക്കാനും നിങ്ങൾ എപ്പോഴും പിന്നിലുണ്ടാവണം. ചെറിയ ചെറിയ സംഭാഷണങ്ങളിലൂടെ എന്നിലുള്ള കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കാൻ ഞാൻ വീണ്ടും ശ്രമിക്കുന്നതാണ്. ഓക്കെ.